മലയാളികളെല്ലാവരും പൊതുവെ ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏത് വാർത്ത പങ്കുവച്ചാലും അത് ആരുടേതാണ് എന്നുള്ളത്. ഇപ്പോഴിതാ മീനാക്ഷിയും മാമാട്ടിയും അതിൽ പ്രധാനികളാണ് എന്ന് പറയണം. മീനാക്ഷിയുടെയും മാമാട്ടിയുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് പോലെ തന്നെ ഇവരുടെ ചെറിയ വിശേഷങ്ങൾ പോലും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ആരുടെ പിറന്നാളിനും അപ്പൂപ്പൻ്റെ മരണം പ്രമാണിച്ച് പോസ്റ്റുകളൊന്നും പങ്കുവയ്ക്കാത്ത മീനാക്ഷി അച്ഛൻ്റെ പിറന്നാൾ മറന്നില്ല. മറക്കുക എന്ന് മാത്രമല്ല, അച്ഛൻ്റെ പിറന്നാളിന് വിഷ് ചെയ്യാതിരിക്കാൻ താരപുത്രിക്ക് ആയതുമില്ല. അച്ഛന് പുലർച്ചെ തന്നെ ആശംസകൾ അറിയിക്കുകയും അച്ഛൻ്റെ സിനിമാ പോസ്റ്ററുകളെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യുകയും ചെയ്യുന്നൊരു താരപുത്രി തന്നെയാണ് മീനാക്ഷി. എത്രമാത്രമാണ് അച്ഛനോട് മീനാക്ഷിക്ക് ഇഷ്ടമുള്ളതെന്ന് ഇതിൽ നിന്നും തന്നെ മനസ്സിലാകും. ആരുടെയൊക്കെ പിറന്നാൾ മറന്നാലും ആരുടെയൊക്കെ പിറന്നാൾ പോസ്റ്റ് ചെയ്യേണ്ട എന്ന് കരുതിയാലും മീനാക്ഷിക്ക് അച്ഛൻ്റെ പിറന്നാൾ മറക്കാനാകില്ല. എപ്പോഴും പോസ്റ്റ് ചെയ്യും, എപ്പോഴും പറയും, എപ്പോഴും അത് പങ്കുവയ്ക്കുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യും. ആരാധകർ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നും പങ്കുവയ്ക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ മീനാക്ഷിയുടെ ചിത്രങ്ങളെല്ലാം വൈറലാകുന്നത്. അച്ഛൻ്റെ പിറന്നാൾ ഒളിച്ച് സമ്മാനമായി ആഘോഷിക്കുകയാണ് മീനാക്ഷി. അച്ഛൻ എല്ലാ തവണയും മീനാക്ഷി സമ്മാനങ്ങൾ നൽകാറുണ്ട്. എന്നാൽ ഇത്തവണ കുറച്ചധികം സമ്മാനങ്ങളാണ് മീനാക്ഷി കരുതി വെച്ചിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. മീനാക്ഷി ഇപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങി, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അതാണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടതായി മാറുന്നതും. പ്രേക്ഷകരെല്ലാവരും അത് കാണുന്നതും സംസാരിക്കുന്നതുമെല്ലാം അത് തന്നെയാണ്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും അത് തന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് ഓരോരുത്തർക്കും അത് ഭയങ്കരമായി ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം മീനാക്ഷി എത്രമാത്രമാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് പറയേണ്ട കാര്യമില്ല. മഞ്ജുവിനോടും അത് കാണിക്കാത്തത് എന്താണെന്നും എല്ലാവർക്കും അറിയാം. മഞ്ജുവിനോടൊക്കെ എന്തുമാത്രമാണ് മീനാക്ഷിക്ക് ദേഷ്യമുള്ളതെന്നും ഇത്തരത്തിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കേണ്ടി വരുന്നു. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തയും ഇതിനോടകം തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ആരാധകർ താരപുത്രിയുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു വാർത്ത തന്നെയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ വാർത്തകൾക്ക് വളരെയധികം തന്നെ മീനാക്ഷിക്കും പ്രാധാന്യമുണ്ട്. എല്ലാം താരപുത്രി ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ വളരെ വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും മൈൻഡാക്കാതെയാണ് താരപുത്രി നിൽക്കാറുള്ളത്. ഡോക്ടറായ സമയത്ത് മഞ്ജുവിൻ്റെ മെസ്സേജുകളും ആശംസകളും തേടി മീനാക്ഷി എത്തിയിട്ടുണ്ടായിരുന്നു. അന്നു മുതൽ പരസ്പരം ഫോളോ ചെയ്യുന്നുമുണ്ടായിരുന്നു. എന്നാൽ ഇത് ആരാധകർ കണ്ടുപിടിച്ച് പറയാൻ തുടങ്ങിയപ്പോഴും അമ്മയെ ഇപ്പോൾ മീനാക്ഷിക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ തിരിച്ച് ഡിലീറ്റ് ചെയ്തതും അൺഫോളോ ചെയ്തതൊന്നും പ്രേക്ഷകർ മറന്നിട്ടില്ല. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.